Hey guys, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഗ്രോസറി ഷോപ്പിങ്ങിന്റെ ഞാൻ എന്തൊക്കെയാണ് ഇന്ന് വാങ്ങിയത് എന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻട്രലുള്ള ഹിമാലയ എക്സോട്ടിക് സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയതെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് വെജിറ്റബിൾസ് കാണാം. ഗ്രീൻ ചില്ലീസ് രണ്ടേ രണ്ട് ഏത്തക്കായ ഇട്ടിട്ടുള്ളൂ, പഴുത്തിട്ടില്ല. പഴുക്കുമ്പം ജസ്റ്റ് വാഴയ്ക്കാപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. വെണ്ടയ്ക്ക ആണിത്. പാവയ്ക്ക, പാവയ്ക്കയുടെ ഫാനാണ് ഞങ്ങളപ്പം കുറച്ചധികം എടുക്കും പാവയ്ക്ക. വാളം പയറാണ്. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് സ്പെഷ്യലാണ്. കാര്യം നല്ല റെയർ സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ക്രൊയേഷ്യ ഒരുപാട് ചേഞ്ച് ആയിരിക്കുന്നു. സോ ഇതൊക്കെ അവൈലബിൾ ആവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. സോ മുരിങ്ങയില വാങ്ങിയിട്ടുണ്ട്, മല്ലിയില വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, കോവയ്ക്ക, ഉണ്ടം കോവയ്ക്കയാണ്, കോവയ്ക്ക വാങ്ങിയിട്ടുണ്ട്. ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടം വരെ പോയ സ്ഥിതിക്ക് നമ്മുടെ ഡോളാസ് ഫിഷ് മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഞങ്ങൾ മുമ്പ് പ്രഗ്നന്റ് ആയിരുന്ന ടൈമിലൊക്കെ ഒരുപാട് പോയി പർച്ചേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ചെങ്കലവ മീൻ. അപ്പോൾ ദേ ചെങ്കലവ വാങ്ങിയിട്ടുണ്ട്. 3 കിലോ പുള്ളിക്കാരുടെ കയ്യിൽ ടോട്ടൽ ഉണ്ടായിരുന്ന 3 കിലോ ആണ്. ആ 3 കിലോ ഞങ്ങൾ എടുത്തു. കാരണം ഞങ്ങളിത് ഒരുപാട് നാളത്തേക്ക് സെഗ്മെന്റ് ആക്കി സെക്ഷൻ ആക്കി വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരു നമ്മുടെ ആശീർവാദിന്റെ ആട്ട, അതുപോലെ സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്, ഹീർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ. അപ്പോൾ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് തേയിലപ്പൊടിയാണ്. ആൻഡ് സി പറാട്ട 20 പീസസിന്റെ പറാട്ട എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം എടുത്തിട്ടുണ്ട് 2 പാക്കറ്റ്. പിന്നെ ഞങ്ങൾ മല്ലിപ്പൊടി 1 kg ആയത്. പിന്നെ 2 കായം തരിയില്ലാത്ത പുളിയാണ് കേട്ടോ. 2 കിലോ ചെറുപയർ, പെരുംജീരകം, ഗരം മസാല 2 packets, packet meat curry masala, ഒരു തന്തൂരി മസാല, ഉണക്കമുളക് കുറച്ചെടുത്തിട്ടുണ്ട്. റോസ് വാട്ടർ ഞാൻ എടുത്തു. മരക്കിഴങ്ങ് 2 പീസ് എടുത്തിട്ട്, 2 പീസ് എടുത്ത്. പിന്നെ മുറുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. മുറുക്ക് 2 സ്വീറ്റ് ബോക്സ് എടുത്തിട്ടുണ്ട്. ഇതിൽ പേടയും ഗുലാബ് ജാമുൻ, രസഗുള, ലഡു, I think jalebi ഉണ്ടോ എന്തോ, യാ എല്ലാം കൂടെ ഉള്ള 2 ബോക്സ് ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങളുടെ നൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാനാണ്, ക്രിസ്മസ് പ്രസൻസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. So one for one family and another for the second family.
ഓൾസോ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ക്രിസ്മസ് മാർക്കറ്റിൽ പോയിട്ട് ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഒന്ന് 3 യൂറോയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരി അവർക്ക് ഇന്നും കൂടെ സെയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുറയ്ക്കാൻ അവർക്ക് ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ട് അവർ 3 യൂറോയുടെ സാധനം നേരെ 2 യൂറോ ആക്കി. അപ്പോൾ രണ്ടെണ്ണം കൂടി 4 യൂറോയ്ക്കാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് റാപ്പ് ചെയ്യണം. ജസ്റ്റ് ഈവനിങ്ങിൽ പോയിട്ട് അവർക്ക് ഗിഫ്റ്റ് പ്രസൻസ് കൊടുക്കണം. അപ്പോൾ അവിടെ എല്ലാ ഐറ്റത്തിനും 10% ഡിസ്കൗണ്ടിൽ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ കാഠ്മണ്ഡു മാർട്ടിലൊക്കെ 10% കൊടുക്കുന്നുണ്ട്. സോ ഞങ്ങൾക്ക് ഇപ്പോൾ അരി എടുത്തതും അതുപോലെ തന്നെ ആട്ടാമാവിനും ഡിസ്കൗണ്ടിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് സെപ്പറേറ്റ് ബില്ലാണ്. രണ്ടും കൂടി 26 യൂറോ 98 സെൻറ്റാണ് ആയത്. മറ്റ് ഐറ്റംസ് എല്ലാം കൂടെയാണ് 10% ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. സോ it's 99 euro 40 cent ആയിട്ടുണ്ട്. ഓക്കെ, 11 യൂറോ 53 സെൻറ്റാണ് നമുക്ക് ലാഭം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ക്രിസ്മസ് പ്രമാണിച്ചാണെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ നോർമലി ഒക്കെ ഞങ്ങൾ കാഠ്മണ്ഡുന്ന് സാധനം എടുക്കുമ്പോഴൊക്കെ അവർ എല്ലാത്തിനും 10%, ഈവൻ ഇത് റൈസും ഇതും എല്ലാം തന്നെ 10% ഇട്ട് തരാറുണ്ട്. ബട്ട് ക്വൈറ്റ് ഗുഡ് ഷോപ്പിംഗ്. കാര്യം വെജിറ്റബിളിൻ്റെ കാര്യം വെച്ചിട്ട് ഇതൊരു ബിഗ് ഓപ്ഷനാണ്. ഓൾസോ ചില സാധനങ്ങൾക്കൊക്കെ റേറ്റ് കുറവുമാണ്. ഇത്രയുള്ള ഗൈസ്, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.